ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂലൈ ഇരുപത്തിയെട്ട്. നീണ്ട കളി. യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം ഒന്നാം വാക്യം. ടൂണിൻ്റെ രാജ്യത്ത് ഒരു പട്ടാള അട്ടിമറി ഉണ്ടായപ്പോൾ സൈന്യം യേശുവിൽ വിശ്വസിക്കുന്നവരെ ഭയപ്പെടുത്തുവാനും അവരുടെ വളർത്തുമൃഗങ്ങളെ കൊല്ലാനും തുടങ്ങി. ഉപജീവന മാർഗം നഷ്ടപ്പെട്ട ടൂണിൻ്റെ കുടുംബം വിവിധ രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോയി. ഒൻപത് വർഷത്തോളം ടൂൺ തൻ്റെ കുടുംബത്തിൽ നിന്ന് അകലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചു. ദൈവം തന്നോടൊപ്പമുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. എങ്കിലും വേർപിരിയൽ സമയത്ത് രണ്ട് കുടുംബാംഗങ്ങൾ മരിച്ചു. ടൂൺ നിരാശനായി. വളരെ കാലം മുമ്പ് മറ്റൊരു ജനവിഭാഗം ക്രൂരമായ അടിച്ചമർത്തലുകൾ നേരിട്ടു. അതുകൊണ്ട് മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിയരെ പുറപ്പെടുവിക്കുവാൻ ദൈവം മോശയെ നിയോഗിച്ചു. മോശ മനസ്സില്ല മനസ്സോടെ സമ്മതിച്ചു. എന്നാൽ അവൻ ഫറവോനെ സമീപിച്ചപ്പോൾ മിസ്രയീമ്യ ഭരണാധികാരി പീഡനം ശക്തമാക്കി. ഞാൻ യഹോവയെ അറിയുകയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കുകയുമില്ല, അവൻ പറഞ്ഞു. ജനം മോശയോടും മോശ ദൈവത്തോടും പരാതി പറഞ്ഞു. അവസാനം ദൈവം ഇസ്രായേലിയരെ സ്വതന്ത്രരാക്കി. അവർക്ക് അവർ ആഗ്രഹിച്ച സ്വാതന്ത്ര്യം ലഭിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ വഴിയിലും സമയത്തിലുമാണത് ലഭിച്ചത്. അവനൊരു നീണ്ട കളി കളിക്കുന്നു. അങ്ങനെ അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുകയും വലിയ കാര്യത്തിനായി നമ്മെ തയ്യാറാക്കുകയും ചെയ്യുന്നു. ന്യൂഡൽഹിയിലെ സെമിനാരിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ടൂൺ വിദ്യ അഭയാർത്ഥി ക്യാമ്പിലെ തൻ്റെ വർഷങ്ങൾ നന്നായി ഉപയോഗിച്ചു. ഇപ്പോൾ ടൂൺ സ്വന്തം ആളുകളുടെ ഒരു പുതിയ വീട് കണ്ടെത്തിയ അവനെപ്പോലുള്ള അഭയാർത്ഥികളുടെ പാസ്റ്ററാണ്. ഒരു അഭയാർത്ഥി എന്ന നിലയിലുള്ള എൻ്റെ കഥ ഒരു ശുശ്രൂഷകനെന്ന നിലയിൽ നയിക്കുന്നതിനുള്ള ഒരു മൂല ഘടകമാണ്, അവൻ പറയുന്നു. തൻ്റെ സാക്ഷ്യത്തിൽ പുറപ്പാട് പതിനഞ്ചിൻ്റെ രണ്ടിൽ മോശയുടെ ഗാനം ടൂൺ ഉദ്ധരിക്കുന്നു. എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹോവയത്രേ. ഇന്ന് ദൈവം നമ്മുടെയും ബലവും ഗീതവും ആണ്. ചിന്തിക്കുക, ദൈവത്തോട് ചോദിക്കാൻ നിങ്ങൾക്ക് എന്ത് ചോദ്യങ്ങളാണുള്ളത്? ദൈവം വാക്കുപാലിക്കുമെന്ന് നിങ്ങൾ ദൈവത്തെ എങ്ങനെ വിശ്വസിക്കും? ദൈവത്തിന് മഹത്വം.